Hello guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് കോന്നിയിലുള്ള ആനക്കൂട് കാഴ്ചകളിലേക്കാണ്. അപ്പോൾ പോകാം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക്.
കൂട്ടുകാരെ, അപ്പം നമ്മളിതാ നേരെ ആദ്യം നമ്മൾ ആനക്കൂടിൻ്റെ മുൻവശത്ത് കയറി വരുമ്പോഴത്തേക്ക് കാണുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. ഒരു കർഷകൻ ഒരു പുറത്തേക്ക് നോക്കി നിൽക്കുന്ന ഒരു രൂപവും അതുകൂടാതെ തന്നെ കുറേ ഗാർഡൻ കാഴ്ചകളുമാണ് കേട്ടോ.
അടിപൊളി വ്യൂ ആണ് കേട്ടോ കാണാൻ, നല്ല പച്ചപ്പാണ്.
അതെ, സൂപ്പർ. നമ്മൾ ഈ ഗാർഡൻ കാഴ്ചകളൊക്കെ നമുക്ക് കൂടെ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിതാ ഇതൊക്കെ നമ്മൾ കയറുമ്പോഴത്തേക്കുള്ള ആ പൂക്കളാണ്. പൂക്കളൊക്കെ മക്കളൊന്ന് കണ്ടോളൂ മച്ചാന്മാരെ, ഇതൊക്കെ കണ്ട് കൺകുളിർക്കെ ഒന്ന് നിന്നേ.
ഇവിടെ വരുന്ന ആൾക്കാർക്ക് ആനയെ കാണാം, ചെടികൾ കാണാം, പൂക്കൾ കാണാം, എന്തും കാണാം.
എന്നിട്ട് നമുക്ക് നേരെ പാർക്കിൽ പോകാം. കുട്ടികൾക്കായിട്ട് നമ്മുടെ പാർക്കിൽ കയറാം. അതുകൂടാതെ ഒരുപാട് ഇലച്ചെടികൾ, എന്ന് പറഞ്ഞാൽ ആയുർവേദ ചെടികൾ അങ്ങനെയൊക്കെ ഉള്ളതുണ്ട് കേട്ടോ. ഇപ്പം നമ്മളിതാ ഇങ്ങനെ നടന്ന് നമ്മുടെ വാവച്ചിക്കുട്ടിയെ നോക്കി ഒരു ചെടികളൊക്കെ അങ്ങ് നടന്ന് കാണുക.
ഞങ്ങളോടൊപ്പം ഇന്ന് ശ്രീനി ബ്രോ കൂടിയുണ്ട് കേട്ടോ.
നമ്മളുടെ വ്യൂ ഫൈൻഡർ ശ്രീനി ബ്രോ കൂടിയുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ദാ ഒരുപാട് മണി പ്ലാന്റുകളും നമ്മുടെ എന്താണ് മോഡേൺ കല്ല്, നമ്മൾ ഗാർഡനിൽ യൂസ് ചെയ്യുന്ന കല്ലൊക്കെ ഇവിടെയൊക്കെ പാവിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കയറുന്നതിൻ്റെ അവിടെ
ഇനി ഞങ്ങൾ നിങ്ങളെ കൊണ്ടുപോകുന്നത് എലിഫന്റ് മ്യൂസിയത്തിലേക്കാണ് കേട്ടോ.
അതെ, എലിഫന്റ് മ്യൂസിയത്തിൻ്റെ മുൻവശത്തിരിക്കുന്ന ആനയുടെ മുൻപിൽ നിന്ന് മീനൂട്ടിയെ കൊണ്ട് നമ്മളൊരു ഫോട്ടോ അങ്ങെടുത്തു.
അവിടെ ചെയ്തേക്കുന്ന ഡെക്കറേഷൻ ആണ് കേട്ടോ, ചെടികൾക്ക്
അതെ, ഗാർഡൻ നോക്കി ഒരുപാട് ചെടികൾ, നമ്മളെ സ്നേക്ക് പ്ലാന്റും അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഉണ്ടായിരുന്നു. നമ്മൾ ചെന്ന് അകത്ത് കയറുമ്പോൾ കാണുന്ന ഒരു ആനയുടെ ഒരു രൂപം, ഒരു ആർട്ട് ഇത് തന്നെയാണല്ലേ, ആർട്ട് വർക്ക് തന്നെയാണ്.
വർക്കാണ് കേട്ടോ. എല്ലാം ഇവിടെ കാണിച്ചത് കൂടുതലും ആർട്ട് വർക്ക്, ഫോട്ടോസും ഒക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ.
ആർട്ട് വർക്ക്, അതെ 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 അതെ. നമ്മൾ നോക്കി ഇതിനകത്ത് തടി കൊണ്ട് ചെയ്തിരിക്കുന്നതുണ്ട്, നമ്മളല്ലാതെ ശില്പങ്ങൾ ഒരുപാട് രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്ന പണ്ട് കാലങ്ങളിലുള്ള ഒരുപാട് കാര്യങ്ങൾ അവരിവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ.
ഫോട്ടോസൊക്കെ നമ്മൾ കുറേയൊന്നും എടുത്തിട്ടില്ല, പക്ഷെ ഒത്തിരി ഫോട്ടോസ് ഇവിടെ ഉണ്ട് കേട്ടോ.
അതെ അതെ. ഇത് നോക്കി നമ്മുടെ ഒരു കാട്ടാനയെ അവർ മെരുക്കാൻ ചെയ്യുന്നതുണ്ട്. അതുകൂടാതെ തന്നെ നമ്മുടെ ആനയുടെ ആ രൂപം, നമ്മുടെ അതിൻ്റെ എന്താണ് ആ രൂപം അത് അവർ ചെയ്ത് അതിൻ്റെ എന്താ അസ്ഥികൂടം, അതെ, അത് അവിടെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതുണ്ടോ അസ്ഥിക്കൂടം.
അതുകൂടാതെ തന്നെ നമുക്കിതാ ഇവിടെ നോക്കി നമ്മുടെ പണ്ട് കാലങ്ങളിലുള്ള നമ്മളെ കൊമ്പന്മാരുടെ കുറേ രൂപങ്ങൾ ചെയ്ത്, അതുകൂടാതെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരുമ്പിൽ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇരുമ്പ് തകിടിലൊക്കെ ചെയ്ത് അതിൻ്റെ തൊട്ട് വെളിയിലായിട്ട് കാണുന്ന റോസ, അതുകൂടാതെ നമ്മുടെ ബാമ്പു അല്ല, ബാമ്പു അല്ലല്ലോ, പാം ഐറ്റം, നമ്മളെ red palm, yellow palm, green palm അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ട്. അതുകൂടാതെ ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്.
ഇതൊക്കെ ഇൻഡോർ പ്ലാന്റുകളാണ് കേട്ടോ.
ഇത് നമ്മുടെ തത്തച്ചെടിയാണ്. തത്ത നമ്മളെ പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് തത്തച്ചെടി. ഈ പൂ പൂക്കുമ്പോഴത്തേക്ക് തത്ത കണക്കാണ് നിൽക്കുന്നത്. അതുപോലെയുള്ള അതുകൂടാതെ ഒരുപാട് വെറൈറ്റി ചെടികൾ നമ്മുടെ പണ്ട് കാലങ്ങളിലുള്ള സാധാ രീതിയിലുള്ള ചെടികളുണ്ട്. അതും കൂടാതെ നിങ്ങൾ മക്കളെ കണ്ടോളൂ, ഇതാണ് അശോകവനം.
നിങ്ങൾ കാണും അശോകവനം എന്താണെന്ന് വെച്ചാൽ എന്താ, അശോക തെറ്റികളുടെ ഒരു ലോകം. നമുക്ക് ഇരിക്കാനുള്ള സൗകര്യം എല്ലാം അവരവിടെ ചെയ്തിട്ടുണ്ട്.
നല്ല തണലുണ്ട് കേട്ടോ, നല്ല കാറ്റും നല്ല തണലൊക്കെ കൊണ്ട് അവിടെ ആസ്വദിച്ച് നിൽക്കാം കേട്ടോ.
നല്ല തണലുണ്ട്, നല്ല തണുപ്പുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ മേലോട്ട് പോകുമ്പോൾ കാണുന്നതാണ് കേട്ടോ ഇത്. ഇത് നോക്കിയേ, ഇത് നമ്മൾ എന്തിലാണിത് ചെയ്തിരിക്കുന്നതെന്ന് അറിയത്തില്ല, എന്നാലും വളരെ മനോഹരമായിട്ടുണ്ട് ഗൈസ്.
പിന്നെ പെയിൻ്റൊക്കെ കുറച്ച് പോയിട്ടുണ്ട് കേട്ടോ.
നിങ്ങൾ കാണുക ഗൈസ്. ഇതൊക്കെ എന്താ പെയിൻ.
അയ്യോ, നമ്മൾ ഇതുവരെ ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് പറഞ്ഞില്ല. 80 രൂപയാണ് കേട്ടോ ടിക്കറ്റ് ചാർജ്
അതേ, ഒരാൾക്ക് 80 രൂപയാണ്, കുട്ടികൾക്ക് 65ആണ്. നമ്മൾ മൊത്തത്തിൽ 305 രൂപ. നമ്മൾ 3 വലിയ ആൾക്കാർക്കും നമ്മുടെ മോൾക്കും കൂടെ ആയിട്ട് ഒരു കൊച്ചു കുട്ടിക്കും കൂടെ ആയിട്ട് അവർ 305 രൂപ ഈടാക്കി കേട്ടോ.
ഒരു കുട്ടിക്ക് കൂടെ. ഇനി നമുക്ക് ഇവിടുത്തെ പ്രധാന താരങ്ങളെ കാണാൻ പോകാം.
പ്രധാന താരങ്ങൾ ആരാണ്? ഈവ, അതുകൂടാതെ സുദർശിനി, ഏതാ ഇതൊക്കെ നോക്കി വളരെ മീന, ഇവരൊക്കെയാണ്. ഇതും കൂടാതെ ഇവിടെ ഒരു വമ്പൻ താരമുണ്ട്. ആരാണ്? നമ്മുടെ ഡാൻസിൻ്റെ മഹാലോകം കീഴടക്കിയ ആൾ കൃഷ്ണ.
ഡാൻസർ കൃഷ്ണ.
അതെ, ഡാൻസർ കൃഷ്ണ. ഇവിടെ നമുക്ക് ഡാൻസർ കൃഷ്ണയെ ഒന്ന് കാണാം. ദാ ഇതാണ് ഡാൻസർ കൃഷ്ണ.
അപ്പൊ ഇങ്ങനെ 4 പേരാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പൊ 4 പേരെ ഇവിടെ ഉള്ളൂ കേട്ടോ. ഈ 4 പേര് ഇതിലെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടം.
അതെ, ഡാൻസർ നോക്കിയേ, ഡാൻസർ ഒന്ന് നമുക്ക് വേണ്ടി ഒന്ന് ആടി ഉലഞ്ഞു തരികയാണ് കേട്ടോ. അപ്പൊ മീനൂട്ടിക്ക് കൂടെ ഒന്ന് ഡാൻസ് കളിക്കണമെന്ന് പറഞ്ഞു. മീനൂട്ടി നോക്കിയേ ഡാൻസ് കളിക്കുന്നത്. മീനൂട്ടി നമ്മുടെ കൃഷ്ണയും മീനൂട്ടിയും കൂടെ.
അത് ഇടയ്ക്ക് കൃഷ്ണ ഒന്ന് മിണ്ടാ എന്നപ്പോ നമ്മൾ പറഞ്ഞു, കൃഷ്ണ ഒന്ന് നമുക്ക് എനർജി ആക്കി എടുക്കണോ, നീ ഒന്ന് കാണിച്ചു കൂടെ, ഒന്ന് ആക്ട് ചെയ്ത് കാണിച്ചു കൂടെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇവിടെ നിന്ന് കളിക്കുന്നതാണ് കേട്ടോ.
അതെ അതെ അതെ. എന്തുകൊണ്ടും വളരെ മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് അല്ലേ ബാബ ചെയ്ത്.
അതെ,
ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണണമെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ വരണം. വേറെ നമ്മളെവിടെ പോയാണ് ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകൾ കാണുക. ഇത് നമ്മൾ മ്യൂസിയത്തിൽ പോയാൽ പോലും നമുക്ക് ഇങ്ങനെ ഒരു കാഴ്ച കിട്ടത്തില്ല. അപ്പോൾ കൂട്ടുകാരെ ഉറപ്പായിട്ടും വന്ന് എന്നെ കാണണം. നമ്മുടെ കോന്നി ആനക്കൂട് അല്ലെങ്കിൽ എലിഫൻറ്റ് മ്യൂസിയം എന്നൊക്കെ പറയുന്ന സ്ഥലം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയപ്പോൾ കണ്ടതാണ് ഒരു തുളസീവനം.
തുളസീവൻ
തുളസീവനം നമ്മൾ വിചാരിച്ചു തുളസികളുടെ ഭയങ്കര വനമായിരിക്കുന്നു. പക്ഷെ കുറേ തുളസിയുണ്ട്, നമുക്കത് വനമായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. എന്ന് പറഞ്ഞാൽ ഇവിടെ പല ടൈപ്പിലുള്ള തുളസികളുണ്ട്.
വനമാക്കുമായിരിക്കും.
അതുകൂടാതെ നോക്കിയപ്പോൾ ഒരു കൂടാരം, അതും പുൽക്കൂടാരം എന്ന് പറയാം. നമുക്ക് ഇരുമ്പ് പൈപ്പ് കൊണ്ട് ചെയ്ത അതെ വളരെ മനോഹരമായിട്ടുള്ള ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം.
ഒരു വെറൈറ്റി ആണ് കേട്ടോ.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഒത്തുകൂടെ മുമ്പോട്ട് പോയപ്പോൾ കണ്ടതാണ് രൂപങ്ങളുടെ ഒരു കലവറ തന്നെ ഉണ്ട്. നോക്കിയേ, അതെ, തുളസി വനത്തിൽ അവർ ചെയ്തിരിക്കുന്ന കാടുകളാണ്.
ഇതായിരിക്കും തുളസി വനത്തിലെ കാട് കേട്ടോ. കാടാ അവർ ഉദ്ദേശിക്കുന്നത്.
നോക്കിയേ, കാക്ക, പാമ്പ്, പെരുമ്പാമ്പ്, പിന്നെ അതുകൂടാതെ തന്നെ നമ്മുടെ എന്താണ് മൂർഖൻ എന്ന് പറയുമ്പോൾ നമ്മൾ സ്നേക്ക് ഇനത്തിൽപ്പെട്ട ഒരുപാട് താരങ്ങൾ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ നേരെ താഴെ ഇറങ്ങിയപ്പോൾ കണ്ടു ഗായ്സ്, എന്താണ് ഒരു ചെറിയൊരു ഷോപ്പ്, ഒരു ടീ ഷോപ്പ് കേട്ടോ, ഒരു കോഫി ഷോപ്പ്. അതും കഴിഞ്ഞ് നമ്മൾ നേരെ നമുക്ക് ഇനി പോകേണ്ടത് നമ്മുടെ ഗാർഡനിലേക്കാണ്. ഏതാണ്? നമ്മുടെ കുട്ടിക്കുറുമ്പീസിൻ്റെ ഗാർഡനിലേക്ക്. അവിടെ നമ്മൾ പോകുമ്പോഴത്തേക്ക് കാണുന്നതാണ് രണ്ട് സൈഡിലും ചെടികൾ വെച്ചിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള തെറ്റിച്ചെടികളാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോഴിത് ഫോട്ടോ എടുക്കാനൊക്കെ ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്. അതും കഴിഞ്ഞ് നമ്മൾ തൊട്ട് താഴെ ഇറങ്ങിയപ്പോൾ കണ്ടതാണ് ചെറിയൊരു വെള്ളച്ചാട്ടവും അതുകൂടാതെ ആമ്പൽ കുളവും ഒരു നമ്മുടെ ഒരു കുട്ടൻ, ഒരു എന്താണ് ഒരു കുഞ്ഞു കൊമ്പൻ നിൽക്കുന്നതും, പിന്നെ അതും കൂടാതെ ഒരു കൊക്ക് നിൽക്കുന്നതും ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് നല്ല മനോഹരമായ കാഴ്ചകളാണ് ഗൈസ് ഇതൊക്കെ.
ഒരു കുഞ്ഞു കുളം. നല്ല പച്ചപ്പുണ്ട് കേട്ടോ ഇവിടെ മുഴുവനായിട്ടും.
നോക്കൂ ഗൈസ്, നിങ്ങൾ കണ്ടു നോക്കൂ, നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് നോക്കി, ഇവിടേക്ക് എന്ത് വ്യൂ ആണെന്ന് നോക്കി. ഇത് എപ്പോഴും പരിപാലിക്കാനായിട്ട് ഇവിടെ കുറേ ആൾക്കാരുണ്ട്. നമ്മൾ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് നോക്കി, ഇടത് ഭാഗത്തോട്ട് നോക്കിയപ്പോൾ കണ്ടതാ ഒരു മയിൽ വന്ന് നമ്മളെ വന്ന് നോക്കുന്നത് കണക്ക് അങ്ങ് നിൽക്കുക.
ഇത് കുട്ടികളുടെ ഏരിയ.
ഇത് പിന്നെ കുട്ടികളുടെ ഏരിയ ആണ് കേട്ടോ. നിങ്ങൾ നമുക്ക് വന്നത് കാണാം എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇത് കുട്ടികൾക്കായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ അതും വളരെ വെറൈറ്റിയാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ളൊരു പാർക്ക്, ഒരു അടിപൊളി പാർക്ക്. എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഓടി കളിക്കണമെന്ന് തോന്നി പാർക്ക് കണ്ടിട്ട്. അത്രയും മനോഹരമായിട്ടുള്ളൊരു പാർക്ക് കേട്ടോ.
കൊള്ളാം കേട്ടോ.
വളരെ അതും ഇത് നമ്മൾ ഈ കാണുന്നത് എലിഫൻറ്റ് മ്യൂസിയത്തിൻ്റെ നേരെ ഫ്രണ്ട് വശത്താണ് കേട്ടോ ഈ പാർക്ക് കാണുന്നത്. നേരെ തൊട്ട് താഴെ തന്നെയാണ് ഒരു കുഞ്ഞു പുൽത്തകിടിയും അതുകൂടാതെ ഒരു അത്യാവശ്യം ഉള്ളതായിട്ടുള്ള ഗാർഡനും പിന്നെ കുറേ കുഞ്ഞു കുഞ്ഞു വൃക്ഷങ്ങളും പിന്നെ നമ്മുടെ പുൽച്ചെടി ഉണ്ടല്ലോ, നമ്മുടെ ഉയർന്നു വരുന്ന ടൈപ്പ് പുൽച്ചെടി, കുറ്റി പുൽച്ചെടി, അതിൽ വെട്ടി ഓരോ രൂപങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ശ്രീനി ബ്രോ എന്ന് പറഞ്ഞാൽ മീനുവിനെ നമ്മൾ ഊഞ്ഞാലിലേർത്തി ആടുകയാണ്. ആട്ടുകയും ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഫോട്ടോഷൂട്ടും ചെയ്യുന്നുണ്ട്.
കണ്ടോ കാക്കപ്പൂവ്.
അതെ, ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയപ്പോൾ കണ്ടതാണ് എൻ്റെ പൊന്നു മച്ചാന്മാരെ, നിങ്ങൾ നോക്കി എന്ത് മനോഹരമാണെന്നൊന്ന് നോക്കി നമ്മുടെ ഈ പൂക്കൾ. ഗൈസ്, നിങ്ങൾ കണ്ടു നോക്കൂ, എത്ര മനോഹരമെന്ന് നോക്കി. ഇതൊക്കെ നമ്മുടെ വനത്തിൽ കാണുന്ന ഐറ്റംസാണ്.
നമ്മുടെ നാട്ടും പ്രദേശങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ചെടികൾ.
നമ്മളിവിടെയൊക്കെ അതേ നാടൻ പ്രദേശങ്ങളിൽ കാണുന്ന ഐറ്റംസ് ഇവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ കുറ്റിച്ചെടിയാണ്. നമ്മുടെ ചെറിയ കാടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ ഐറ്റം ഇവിടെ ഉണ്ട് എന്ന് നമുക്ക് പറയാം, അല്ലെ ഈ ചെടികൾ നമുക്കിവിടെ ഉണ്ടെന്ന് പറയാം കേട്ടോ. ഇതൊക്കെ നോക്കി നമ്മുടെ ചുള്ളിമാനൂരൊക്കെ നിറഞ്ഞു കിടക്കുന്ന ഐറ്റമാണ്. അതും കഴിഞ്ഞ് നമ്മൾ നേരെ പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പം നോക്കിയപ്പോഴത്തേക്ക് ഒരു ഐറ്റം കണ്ടു. എന്താണ്? ഒരു മെഡിസിനൽ പ്ലാന്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ആയുർവേദ പ്ലാന്റ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി പോകേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഒരു പാർക്ക് നിങ്ങളെ കാണിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ പാർക്കിൻ്റെ അകത്തോട്ട് കയറിയാണ്. പാർക്കെന്ന് പറയുമ്പോഴത്തേക്ക് എലിഫൻറ്റിനെ കുറിച്ചുള്ള ഒരു പാർക്കാണ് കേട്ടോ. എലിഫൻറ്റ് മാത്രമായിട്ടുള്ള, എലിഫൻറ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ മാത്രം പറയുന്ന ഒരു വിഷ്വൽ ലൈറ്റ് പാർക്കാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നും അതൊന്ന് റൗണ്ട് ചെയ്യുകയാണ്. റൗണ്ട് ചെയ്യുമ്പോഴത്തേക്കാണ് ദാ ആനയുടെ പരിപാലന കേന്ദ്രം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബോർഡുണ്ട്. സന്ദർശകരുടെ ശ്രദ്ധയ്ക്കെന്നുള്ള പറഞ്ഞിട്ടുള്ള ബോർഡുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു ആനക്കൂടുണ്ട് കേട്ടോ. ഒരു വലിയൊരു ആനക്കൂട്. ഇതെന്തോ എന്തോ ഒരു ഇത് തടിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അങ്ങ് അവസാനിപ്പിക്കുകയാണ്.
Thank you.